കൂട്ടുകാരേ, എൻ്റെ ഈ പിക്ചർ ഒന്ന് ശ്രദ്ധിച്ചോ? ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാകില്ല, പക്ഷേ എനിക്കെല്ലാം മനസ്സിലായി. കാരണം എന്താണെന്നറിയാമോ? ഇപ്പോൾ കുറച്ച് കഷ്ടപ്പാടുകൾ നല്ലതാണ്. കുറച്ചല്ല, കൂടുതലാണ്. പറയുമ്പോൾ ഒരു ഫ്ലോ തെറ്റിക്കണ്ട എന്ന് കരുതിയിട്ട് പറഞ്ഞതാണ്. നല്ലതാണ് അല്ലേ? പക്ഷേ ആ കഷ്ടപ്പാട് ആർക്കും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല. പക്ഷേ അതൊന്ന് എൻജോയ് ചെയ്ത് തുടങ്ങിയാലുണ്ടല്ലോ ഭയങ്കര രസമാണ്. കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുക എന്ന് പറയാറില്ലേ, അത് ഏത് അത്. അപ്പോൾ പിന്നത്തേക്ക് കുറേ എടുത്തു വച്ചിട്ടുണ്ട് കേട്ടോ വീഡിയോ. അല്ല, മനസ്സിൽ കുറേ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്താണെന്ന് അന്നേരം കാണാം കേട്ടോ. പക്ഷേ ഇപ്പോൾ അത് എടുത്തിട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അതുകൊണ്ട് പിന്നീട് അത് എടുത്തു വച്ചിട്ടുണ്ട്, മീൻസ് മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. എന്ത് മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നീടാണ് കൊണ്ടുവരുന്നത്, മനസ്സിലായോ? ഇപ്പോൾ അതിൻ്റെ സമയമല്ല. ദൈവമേ, വല്ലതും നടന്നാൽ മതിയായിരുന്നു. എനിക്ക് ഒരു പ്രതീക്ഷയില്ല. ടാറ്റാ.